ARUNACHAL-ഇൽ പക്കേ കിസാൻ എന്ന് പറയുന്ന സ്ഥലമാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വഴിയിലൂടെ നടന്നു വന്നത് ബെന്നി വർഗീസ്, ഇറ്റാനഗർ രൂപത അധ്യക്ഷനാണ്. ഇറ്റാനഗർ രൂപതയുടെ കീഴിൽ പക്കേ കിസാനിൽ ഒരു ദേവാലയമുണ്ട്. ഇവിടെ വൈദികർ താമസിക്കുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെയുള്ള വീടുകൾ ചെറുതാണ്, കാണാൻ മനോഹരമാണ്. ചില ആളുകൾക്ക് വലിയ വീടുകളുണ്ട്. ഈ കാണുന്ന മലകൾ മണ്ണ് കൊണ്ടുണ്ടായിരിക്കുന്നതാണ്, മണൽ കൊണ്ടുണ്ടായിരിക്കുന്നതാണ്. ഈ മണലുകൾ ഈ പള്ളിയിലെ വികാരിയച്ഛൻ ബെനഡിക്റ്റാണിത്. കണ്ടാൽ ഈശോയെ പോലെ തോന്നും. അച്ഛൻ താമസിക്കുന്ന വീടാണ് ഈ കാണുന്നത്. ഇവിടെ അച്ഛന് പ്രാർത്ഥിക്കാനായിട്ട് ഒരു ചെറിയ ചാപ്പൽ അച്ഛൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബെനഡിക്റ്റ് അച്ഛൻ തിരികെയൊക്കെ ചെയ്യുമ്പോൾ ഈശോ നടന്നു വരുന്ന ഒരു അനുഭവമാണ്. ഈ ARUNACHAL പ്രദേശിലെ ഈശോ എന്നാണ്, ജീസസ് എന്നാണ് ജനങ്ങളൊക്കെ ഇവിടെ വൈദികരെ വിളിക്കുന്നത്. അത്രമാത്രം വിശ്വാസവും സ്നേഹവും നിറഞ്ഞ മനുഷ്യരാണ്. വൈദികരുടെ കാര്യത്തിൽ അത്രമാത്രം ശ്രദ്ധ ചെലുത്തുന്നവരാണ്. മൂടൽ മഞ്ഞ് പെയ്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബെനഡിക്റ്റ് അച്ഛൻ്റെ താമസ സ്ഥലത്തേക്ക് നടന്നു കയറുകയാണ് രൂപതാധ്യക്ഷൻ ബെന്നിയും.
आप लोग इधर ही प्रार्थना करता है ना, दिन में इधर ही प्रार्थना करता है साल भर के लिए। उधर में एक रूम है, इधर में एक रूम है, अभी उस तरफ में शिफ्ट करेगा ना।
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ father Benedict, M S T. ഞങ്ങൾ എം എസ് ടിക്കാർ രൂപതയെ ഇവിടെ സഹായിക്കുന്നു. രണ്ട് സ്റ്റേഷൻസ് ഞങ്ങൾ നോക്കുന്നുണ്ട്, രണ്ട് ഇടവകകൾ. അതിലൊരു ഇടവകയാണിത്. ഇത് പക്കേ കസാങ് എന്ന് പറയുന്നത്. ഞങ്ങൾക്കിവിടെ നാല് പള്ളികളാണുള്ളത്. ഒരു മെയിൻ പള്ളിയും ആ, മൂന്ന് സബ് സ്റ്റേഷനുകളുമുണ്ട്. ഞങ്ങളിവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം പത്ത് വർഷം കഴിഞ്ഞു. സന്തോഷമായിട്ടിരിക്കുന്നു. എല്ലാം നല്ല ആൾക്കാരാണ്, നല്ല വിശ്വാസമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എങ്കിലും ഇവിടുത്തെ ആൾക്കാരെല്ലാം ഒത്തിരി പാവങ്ങളാണ്. അവർ ഞങ്ങളുടെ കൂടെ എന്തിനും സഹായിക്കുവാനായിട്ടും കൂടെയുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവരും ഞങ്ങളെയും ഞങ്ങളുടെ മിഷനെയും പ്രത്യേകം നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഓർക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്യും.
ധോണിപ്പോൾ മന്ദിറാണ് ഈ കാണുന്നത്. അമ്പലം എന്ന് പറയും. ധോണിപ്പോളോ.
പക്കി കിസാൻ്റെ ഈ സ്ഥലത്തെ ദൈവം അനുഗ്രഹിച്ചിരിക്കുകയാണ്. ആ മണൽ മലകൾ ഊർന്നു വീഴാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളാൽ നിറയട്ടെ. ധാരാളം ഈ ആളുകൾ യേശുവിനെ അറിയട്ടെ. രോഗസൗഖ്യങ്ങൾ നടക്കട്ടെ. ദൈവമേ നന്ദി. ഈ ഉണങ്ങിയ മരങ്ങളൊക്കെ പുഷ്പിക്കട്ടെ. മലകളും ചുറ്റും നിൽക്കുന്ന ഈ മനോഹരമായ സ്ഥലം എത്രയോ സുന്ദരം.